യാക്കോബ് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവ കിരീടം പ്രാപിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടി ദൈവത്തെ നമുക്ക് സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും തക്കവണ്ണം ആയുസിന്റെ ഒരു ദിനം കൂടി നീട്ടിത്തന്ന ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനത്തിലൂടെ നാം വായിച്ചു കേട്ടതുപോലെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പരീക്ഷകൾ നാം സഹിക്കുന്ന വ്യക്തിയാകുന്നു എങ്കിൽ ഹല്ലേലൂയ, അവൻ കൊള്ളാകുന്നവനായി തെളിയിക്കുന്നതിന് വേണ്ടിയാണ് പരീക്ഷകളിലൂടെ നാം കടന്നു പോകേണ്ടി വരുന്നത്. പരീക്ഷ എന്ന് പറയുമ്പോൾ കടഭാരങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കുടുംബ സമാധാനമില്ലാത്ത അവസ്ഥയായിരിക്കാം, രോഗത്തിന്റെ അവസ്ഥയിലായിരിക്കാം, ഹല്ലേലൂയ, എല്ലാവരാലും ഒറ്റപ്പെട്ട അവസ്ഥയായിരിക്കാം. ഇതിലൂടെയൊക്കെയും കടന്നു പോകുമ്പോൾ ഹല്ലേലൂയ, ആമേൻ, ദൈവത്തെ സ്നേഹിക്കുന്ന മക്കളാണ് എങ്കിൽ ആ യേശുവിനോട് കൂടെ ഒന്നുകൂടെ അടുക്കുവാനിടയായി തീരും. യേശുവേ, എൻ്റെ ജീവിതത്തിലെ കുറവുകളോ പാപങ്ങളോ ആണ് എങ്കിൽ കർത്താവേ അത് ക്ഷമിക്കണമേ. യേശുവിൻ്റെ രക്തത്താലും വചനത്താലും എന്നെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ പ്രിയ സ്നേഹിത, നിന്റെ ഹല്ലേലൂയ പാപം എത്ര കടുംചുവപ്പായാലും അത് ഹിമം പോലെ വെളുപ്പിക്കാമെന്ന് കർത്താവിൻ്റെ വചനത്തിലൂടെ അരുളി ചെയ്യുന്നു. ഇത് നടത്തുമ്പോൾ നമുക്ക് പരീക്ഷ സഹിക്കുവാനുള്ളൊരു കൃപ കർത്താവ് നമ്മെ മൂടി മറയ്ക്കുവാൻ ഇടയായിത്തീരും. ആയതിനാൽ അതിനായി ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്കൊരുമിച്ച് യേശുവിനോട് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ നല്ല ദൈവമേ കർത്താവേ, ഒരിക്കൽ കൂടി അങ്ങയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്ന ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെ അനുഗ്രഹിക്കണപ്പാ. സകലരും നിത്യജീവന്റെ വഴിയിലേക്ക് തിരിയുവാൻ അങ്ങ് സഹായിക്കണപ്പാ. നാശകരമായ കുഴിയിലും കുഴഞ്ഞ ചേറ്റിൽ നിന്നും വിടുവിച്ച് ക്രിസ്തുവാകുന്ന പാറയിലേക്ക് അടുക്കുവാൻ തക്കവണ്ണം നല്ല മനസ്സൊരുക്കി എല്ലാ വ്യക്തികൾക്കും നൽകണപ്പാ. അനുഗ്രഹിക്കണം, മാനിക്കണം കർത്താവ്. ഞാൻ നിങ്ങളെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് അരുളി ചെയ്ത് യേശു കർത്താവ് ഞങ്ങളെ വലങ്കരത്തിൽ പിടിച്ചിരിക്കാൽ സ്തോത്രം. രോഗികളായിരിക്കുന്നവർക്ക് സൗഖ്യം നൽകണപ്പാ. പിശാചിനാൽ ബന്ധിക്കപ്പെട്ട രോഗാവസ്ഥയിലായിരിക്കുന്നവർക്കും യേശു രക്ഷകനായുണ്ട് എന്നുള്ള വിശ്വാസത്തോടെ യേശുവിനോട് നിലവിളിക്കുവാനും പ്രാർത്ഥിക്കുവാനുള്ള മനസ്സൊരുക്കം ദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ. അനുഗ്രഹിക്കും, മാനിക്കും. സ്വർഗത്തിലെയും ഭൂമിയിലെയും സകല ആത്മീക അനുഗ്രഹത്താലും സകല ജനത്തെയും നിറയ്ക്കണം കർത്താവേ. അനുഗ്രഹിച്ചു മാനിക്കും. സകല ലോകത്തിന്റെ രാജാവും നമ്മുടെ കർത്താവുമായ നമ്മുടെ ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ. God bless you all. സ്തോത്രം.